ചെറിയ പ്രശ്നമുണ്ടാ ഞാൻ വന്നിച്ചല്ലേ. ഇന്നലെ കവലയിൽ നടന്ന സംഭവമില്ലേ, അതാ ചെക്കന്മാർ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല.
ആ ഓ, എന്താ അവൻ്റെ പ്ലാൻ?
അവര് നിന്റെ പെങ്ങളെ ചാടിക്കാനുള്ള പ്ലാനാ. പിന്നെ സതീശനിട്ടൊരു പണി കൊടുക്കാൻ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കൊമ്പിൽ ആ പൂമരക്കൊമ്പിൽ ആ പൂമരക്കൊമ്പിൽ.
ഒന്ന് സൂക്ഷിച്ചോളിയും പറയാണ്. പിന്നെ ഗിരീഷ് ഇതൊന്നും ഞാൻ പറഞ്ഞ് കേട്ടിട്ടുമില്ല, മണികണ്ഠിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല കേട്ടാ. പിന്നെ ഞാനൊന്ന് മൂത്രമൊഴിച്ചിട്ട് തരാം, ബില്ലൊന്ന് കൊടുത്തേക്ക്. പറന്നു പറന്നു കറന്നു ചെല്ലാൻ.
വീട്ടിൽ ഇത്ര ആളുകളുള്ളപ്പോൾ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ ചില്ലറക്കാരനല്ല.
വെറുതെ നിൽക്കണ ചെക്കൻ തല്ലിയിട്ടില്ലാത്ത വാശി മൊത്തം കയറ്റിയില്ലേ?
ഇന്നലെ ഈ ചൂടൊന്നും കണ്ടില്ലല്ലോ. ഇനി അവനെങ്ങാനും വന്ന് എന്നെ തല്ലിക്കൊന്ന എൻ്റെ അമ്മയെ നോക്കിയങ്ങോട്ടാ.
നിനക്കൊക്കെ തമാശയാണ്. എനിക്ക് ഉള്ള കേസൊന്നും പോരാല്ലേ? ഇതിപ്പോൾ അച്ഛൻ അറിഞ്ഞാലുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്.
അച്ഛനറിയിക്കണ്ട, ഇത് നമുക്കന്നെ അങ്ങ് തീർത്താ പോരെ.
അതെ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, അവൻ വരട്ടെ.
നേരെ കെട്ടിയത് എത്ര പറയൂടാ അവൻ്റെ അടുത്ത്.
എനിക്ക് ഇവനെയാണ് കേട്ടോ സംശയം. ഇവനാ മറ്റവൻ്റെ കൂട്ടുകാരനാ.
ആ, കണ്ടാലറിയാ, ഇവിടെ ട്യൂബ് കെട്ടിൽ മാത്രമല്ല അവൻ്റെ പണി. അവൻ്റെ മോറ് കണ്ടാ കൊള്ള ലക്ഷണം.
ഏയ്, അതെപ്പോഴുള്ളതാണ്.
പുറകെ കൊണ്ടുവരുന്ന ആള് ചാമ്പ് ചാമ്പിയാ, തത്ത പറയണ പോലെ പറയോ അവൻ.
ഏയ്, അതൊക്കെ ലാസ്റ്റ് കഴിയാ.
മറ്റവനാണെങ്കിൽ പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുക. കയ്യോടെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാലേ ഒക്കെ ശരിയാവും.
ബാക്കി അപ്പുറത്ത് കെട്ടാം.
അപ്പം അത് മതി. ഇവരൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാൻ എന്താ നമുക്ക് കിട്ടും. നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ കൺവെട്ടത്ത് തന്നെ ഇവനെപ്പോഴും ഉണ്ടാവണം.
അതെ.
പറ്റില്ല പറ്റില്ല പറ്റില്ല. നീ വേറെ വല്ലവരും നോക്ക്.
വേറെ ആരാ നോക്കാൻ?
ഓ, നിന്നെ വേണം ആദ്യം അടിക്കാൻ. നീ ഒറ്റ ഒരുത്തനാണ് എന്നെ കുഴി ചാടിച്ചത്. ഇവൻ എന്താ പറഞ്ഞത്? ആ സതീഷ് എന്ന് പറയുന്നവൻ സുമാർ നമ്മുടെ സൈസുള്ള ഒരാളാണെന്നല്ലേ?
അതിനിപ്പം
ഞാൻ കണ്ടടാ, ഒരുമാതിരി പാമ്പര വിഴുങ്ങിയ പോലെ ഒരുത്തൻ. ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷപ്പെട്ടത്. മടുത്തു, ഇനി എന്നെ കൊണ്ട് പറ്റൂല.
അബു,
എടാ
നീയൊന്നും പറയണ്ട. അല്ല, നിന്നോടാരാണ് പറഞ്ഞത് നാട്ടിലില്ലാത്ത ശബ്ദമൊക്കെ എടുക്കാൻ?
എടാ, ഞാൻ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്.
വേണ്ട.
അവനെന്നെ ഇവിടെ പട്ടിയെ പോലെ തല്ലിയപ്പോ ഈ നാട്ടുകാരൊക്കെ നോക്കിന്ന് നീ കണ്ടല്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അവളെ സ്നേഹിച്ച് അത്രല്ലേ ചെയ്തുള്ളൂ. നാട്ടുകാരെ കളിയാക്കൽ കേട്ട് കേട്ട് മടുത്ത പോ. ടെസ്റ്റ് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ എനിക്ക് പോസ്റ്റിംഗ് കിട്ടി കഴിഞ്ഞാൽ ഈ നാട്ടുകാരെനിക്ക് വല്ല വലിയും തരൂ. അതിനുമേല് അവളെന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്?
എടാ, ഇന്ന് പോണ കാര്യം അവളെ അറിയിക്കണം.
എങ്ങനെ? ഞാൻ ഈ ട്യൂബ് അകത്ത് അല്ല പരിയമ്പുറത്ത്
ഏ, ഇതാണോ പരിമറം?
അല്ല ഇത് ഉമ്മറം.
എന്നാ പരിമറത്തേക്ക് വിട്ടോ
ഓ
വിട്ടോ, ചെല്ലടാ.
ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഗുണാക്കേവി വീണ പോലെ ഇരിക്കും. എങ്ങനെ പുറത്തിറങ്ങും?
എന്താടാ
ഈ ട്യൂബ്
അവിടെ വെച്ചിട്ട് പോ.
കയറെടുക്കാൻ മറന്നു.
അവന്റെ കയറ്.
അല്ല ഇതിവിടെ വരെ ചേച്ചി.
കരയുന്ന കുട്ടിക്ക് ചിരിക്കുന്ന പാവ, ഓടി വരി ഓടി വരി. കരയുന്ന കുട്ടിക്ക് ചിരിക്കുന്ന പാവ.
കരഞ്ഞോണ്ടിരിക്കണു.
ആ വാ വാ വാ, ഓടി വാ, കാസ് വാങ്ങിട്ട് വാ, ഓട് ഓട്. ബലൂണുണ്ട്, കാറുണ്ട്, ടിപ്പറുണ്ട്, എല്ലാം ഉണ്ട്. വരി വരി, ഓടി വരി.
ഹലോ,
എടാ പഴയ സിനിമയിൽ ഗുണ്ടാ സംഘത്തിന് കാവൽ നിൽക്കണ ഗുണ്ടാളെ കണ്ടിട്ടുണ്ടോ നീ? അതുപോലെ നാല് മന്ദന്മാരാണ് ആ വീടിന് ചുറ്റും. എനിക്ക് തോന്നുന്നില്ല ആ വീട്ടിൽ കയറി ഇത് കൊടുക്കാൻ പറ്റുമെന്ന്.
നീ അവളെ കണ്ടോ?
എന്തോ മിന്നായം പോലെ എന്തോ കണ്ടെന്ന് തോന്നുന്നു. അവളുടെ മുറി ഇപ്പൊ മേലെ എങ്ങാണ്ടാണ്.
എടാ, നീ എങ്ങനെ നോക്കടാ, നീ വിചാരിച്ചാലേ കാര്യം നടക്കും.
എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഈയിടെയായിട്ട് നിനക്ക് കൂടിയിട്ടുണ്ട്. നിർത്തിക്കോ നീ. നീ വെച്ചോ.
ശകലം വെള്ളം.
കുറച്ചുകൂടി വെള്ളം വിട്ടെ.
ആ, കുറച്ച് മതി.
എന്തായാലും രാവിലത്തെ സാമ്പാർ സംഭവമായിരുന്നു.
അതെ, വെള്ളമില്ല.
പപ്പടം വേണ്ടടാ നിനക്ക്?
ആ.
എന്താ പറ്റി? എന്താ അവിടെ?
വൈക്കോൽ കൂനക്ക് തീയിട്ടു.
ആര്?
ഞാൻ. ദാ ജിജു തന്നതാ.
ആരുമില്ലടാ അവിടെ അതൊന്നും നോക്കാൻ.
അതിപ്പോ മീനമാസ കാലമല്ലേ, ചിലപ്പോ അങ്ങനെ ഉണ്ടായിന്നൊക്കെ വരും. അതിപ്പോ നിങ്ങളെ തോർത്തിട്ട് മനസ്സ് ബേജാറാക്കൊന്നും വേണ്ട. നാലൊന്ന് വൈക്കോലല്ലേ പോയുള്ളൂ.
ആൾക്കാർക്കൊന്നും പറ്റില്ലല്ലോ, അതന്നെ ഭാഗ്യം.
10 രൂപ കിട്ടണ മുതലായിരുന്നു, അതും കത്തിപ്പോയി.
അതിവിടെ ആരും പൈസക്ക് കൊടുക്കാറില്ല.
അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടൊരു നല്ലാരും നിങ്ങളാരും ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ.
അത് ശരിയാ.
ആ പിന്നെ നിന്റെ അനിയത്തിനെ ഒന്ന് സൂക്ഷിച്ചോ. പ്രേമ കേസിൽ അവള് നിന്റെ മൂത്തതാവാനുള്ള ചാൻസ് ഉണ്ട്, മനസ്സിലായോ?
എന്തു പറ്റി?
അറിയില്ല, വക്കോൽ തുരുവിന് തീ പിടിച്ചു.
ഓയ്യോടാ.
ഇതെന്താ കാടി വെള്ളോ?
അബു
ആ
കലക്കിടാ.
കലക്കിയാ?
കലക്കി.
എന്നാ അതിന്റെ കാശ് കൊടുത്ത്.
സന്തോഷേ, കാശ്
കാശാ?
എന്നാ ഇത് നീ കുച്ചോ.
ബാ. എന്നാലും നിനക്ക് ഇത്രയും ബുദ്ധിമുട്ടായിരുന്നല്ലേ?
40 രൂപ ചേട്ടാ.
എന്നാലും ഇതെങ്ങനെ?
അല്ലെങ്കിലും മഹാമാരി ലോകം അംഗീകരിക്കാൻ വൈകും.
ആ അത് ശരിയാ, ചില മഹാമാരം മരിച്ചാലേ ലോകം അംഗീകരിക്കൂ.
ഒരു ഒറ്റ അടി അടിച്ചിട്ടുണ്ടല്ലോ.
നിങ്ങടെ വന്നേ.
ആ
അല്ല, അവളെന്തേലും പറഞ്ഞ അടുത്ത്.
എടാ, ഇത് ഞാൻ കൊടുക്കാൻ പെട്ട പാട്. അപ്പഴാണ് അവന്റെ ഡയലോഗ്.
എന്തായാലും ആ തലവേദന ഒഴിഞ്ഞു കിട്ടിയല്ലോ. ഇനിയേ നീ മൊത്തമായിട്ട് പ്ലാൻ ഒന്ന് പറഞ്ഞേ.
പ്ലാൻ ബാ. പാവകളി കണ്ടിരിക്കുന്ന നാട്ടുകാരും വീട്ടുകാരും, ചുറ്റിലും കൂറ്റാക്കൂറ്റിരുട്ട്. അതിനിടയ്ക്ക് നമ്മുടെ പ്ലാൻ പ്രകാരം സതീശനെ ആരുമില്ലാത്ത തറവാട്ടിലേക്ക് കൊണ്ടുവരുന്ന രാഹുൽ. അടി തുടങ്ങിയ ആദ്യം സ്റ്റാർട്ടിങ് ട്രബിൾ. കുറെ അടിയൊക്കെ മിസ്സാവും. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ശക്തമായ തിരിച്ചുവരവ് നിങ്ങൾ കാണും. കൊടുത്തും വാങ്ങിയും കയറിറങ്ങുന്ന പഞ്ചുകളുടെ അവസാനം വിജയം എനിക്കായിരിക്കും. അവസാനം അവശനായവൻ്റെ കൈയും കെട്ടി നമ്മളവിടുന്ന് സ്ഥലം വിടും.
അപ്പൊ നാളെ കാലത്ത് തന്നെ കൊടുങ്ങല്ലൂർക്ക് വണ്ടി കയറണം.
അതിരാ
കൂട്ടുകാരന് വേണ്ടി ചാവാൻ ഞാൻ ദളപതിയിലെ മമ്മൂട്ടിയൊന്നും അല്ലല്ലോ.
നിനക്ക് പോവാ ഒരു കൊടുങ്ങല്ലൂരെങ്കിലും ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാ.
നിനക്കിത് വേണം. നീയായിരുന്നല്ലോ ഉത്സാഹ കമ്മിറ്റി.
ആ,
ഓ,
ഒരു ദിവസം വെയിലുണ്ട് ഇപ്പൊ കറുത്താ നിങ്ങള്.
അല്ലേലും AC-യിലല്ലേ എല്ലാ നേരവും.
ഈ സാരി കൊള്ളാല്ലേ?
ഇങ്ങട് വാ, വാടി ഇങ്ങട്.
ഒന്നും മിണ്ടാണ്ടിരിക്കും മനുഷ്യ, ഈ വീട് മുഴുവൻ ആളുകളാണ്.
എടി, ഒരു കാര്യം പറയാനായിട്ടാന്ന്.
വന്നേ.
നിന്റെ ആ ചെറുതിൻ്റെ മറ്റവനില്ലേ, അവനും അവളും കൂടി എന്തൊക്കെയോ പ്ലാൻ ഒപ്പിക്കുന്നു തോന്നുന്നു.
ആ, എന്ത് പ്ലാൻ? ഞാനിന്ന് പോവും
എങ്ങട്?
ജിജുവിൻ്റെ കൂടെ.
ഓങ്ങിയൊരം തന്നാണ്ടല്ലോ പൂജയ്ക്കൊരു മകളും കൂടി കുറയും നിന്റെ തന്തയ്ക്ക്.
വേറെ ആരാണ്?
അല്ല, നിന്റെ അനിയത്തി നേരത്തെ ചാടിപ്പോകുമല്ലോ.
ഈ നാട്ടുകാരുടെ ഇടയിൽ നീ ഇപ്പം ഇറങ്ങിപ്പോയാ നമ്മുടെ അച്ഛൻ മനുഷ്യന്മാരുടെ മുഖത്തെങ്ങനെ നോക്കും? ദുരഭിമാനം തലവെച്ച് നടക്കുന്ന ആൾക്കാരെവിടെ ഉള്ളവര്. ഇങ്ങനെ വല്ല ഉണ്ടായാ നിനക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ?
നിന്റെ നല്ലതിനല്ലേ ചേച്ചി പറയണേ.
എന്നാൽ ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാണ്?
നിന്റെ ഒരു കണ്ണ് അവളുടെ മേലെ എപ്പോഴും ഉണ്ടായിരിക്കണം.
എന്റെ ഈ കണ്ണു വെട്ടിച്ച് അവളിവിടുന്ന് പോകുന്ന എനിക്കൊന്ന് കാണണം.
അതാണ്.
പിന്നെ നീ ഇന്ന് വിചാരിച്ചാലും നിനക്കിന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഞാൻ അറിഞ്ഞിടത്തോളം അച്ഛനും അമ്മയും അല്ലാണ്ട് ബാക്കി എല്ലാവർക്കും നിന്റെ ഈ പ്ലാനെ കുറിച്ച് അറിയാം. ഈ പടിപ്പുരെന്ന് കടന്നാ നിന്റെ ജിജുവിനെ ഇവിടുത്തെ ആണുങ്ങൾ വെച്ചേക്കില്ല, മറക്കണ്ട.
1000 രൂപ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എടാ, എനിക്ക് നീ പറഞ്ഞ 1000 രൂപ കണക്ക് മാത്രം മനസ്സിലാവില്ല. നീ അത് പറ.
ഏട്ടാ, അതിനൊക്കെ ചെലവില്ല.
എന്താളിയാ കണക്കൂട്ടിലൊക്കെ തെറ്റിയോ?
കേട്ടാ, ബലൂൺ ഒന്ന് പോട്ടെ.
പിള്ളേർക്ക് കൊടുക്കൂ. തല തറ മുട്ടു കളിയാ. ദക്ഷിണയ്ക്കുള്ളടാ.
സതീശ, എന്തുണ്ട്?
സുഖം. ആ ദാ, ഉണ്ട്.
അതന്നെയാണോ അവന്റെ കാര്യത്തിലെ
അതൊക്കെ പോട്ടെ എന്നേക്കാം. എനിക്കല്ലെങ്കിൽ ഈ ജാതി മാത്രം വലിയ വിശ്വാസമില്ല. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആര് നോക്കാനാ? അല്ലെങ്കിൽ പഴയ കാലത്തെ പോലെ അപ്പോ എന്നാലും അതല്ലെന്ന്. ഏതൊക്കെ തരം ആളുകൾ വീട്ടിൽ കയറി ഇറങ്ങിപ്പോണു. അവരുടെ വലിപ്പ നോക്കിയിട്ടാ അതിലൊന്നും കാര്യമില്ലെന്ന്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അതൊക്കെ നോക്കി തന്നോ. പക്ഷെ ആ ചെക്കന് ഇവിടെ കേട്ടാനാണ്.
ആരാ, ജിജു? പക്ഷെ അവനെ കുറിച്ച് ഞാൻ നല്ലത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
300 രൂപ, 300 രൂപ.